മറ്റത്തൂർ ഇറിഗേഷൻ കനാലിൽ വെള്ളമെത്തിയത് കർഷകർക്ക് ആശ്വാസം പകരുന്നു.
ചാലക്കുടി ഇറിഗേഷൻ പദ്ധതിക്ക് കീഴിലുള്ള മറ്റത്തൂർ കനാലിൽ വെള്ളമില്ലാത്തതിനാൽ കനാൽ വെള്ളത്തെ ആശ്രയിച്ച് മുണ്ടകൻ കൃഷി ഇറക്കുന്ന കർഷകർ ദുരിതത്തിലായിരുന്നു. മറ്റത്തൂരിലെ മാങ്കുറ്റിപ്പാടം പാടശേഖരത്തിലാണ് പ്രധാനമായും കനാൽ വെള്ളത്തെ ആശ്രയിച്ച് കൃഷി ഇറക്കുന്നത്. ആഴ്ചകൾക്ക് മുൻപേ നിലമൊരുക്കി ഞാറ്റടി തയ്യാറാക്കി കർഷകർ കാത്തിരിപ്പ് തുടങ്ങിയെങ്കിലും കനാൽ വെള്ളം എത്താതിരുന്നത് കൃഷി വൈകിച്ചു. പത്തു ദിവസം മുമ്പ് കനാലിലേക്ക് വെള്ളം തുറന്നുവിട്ടിരുന്നു. എന്നാൽ ആറ്റപ്പള്ളി ഭാഗത്തുള്ള അണ്ടർ ടണലിന് സമീപം വെള്ളത്തിലൂടെ ഒഴുകി വന്ന മാലിന്യങ്ങൾ അടിഞ്ഞുകൂടി വെള്ളം കവിഞ്ഞൊഴുകിയതിനാൽ കനാൽ അടയ്ക്കുകയായിരുന്നു. വ്യാഴാഴ്ച രാത്രിയിലാണ് വീണ്ടും കനാലിലേക്ക് വെള്ളം തുറന്നുവിട്ടത്. വെള്ളം എത്തിയതോടെ ഞാറുനടിയിലടക്കമുള്ള കൃഷിപ്പണികൾ നടത്താനുള്ള തിരക്കിലാണ് മാങ്കുറ്റിപ്പാടത്തെ കർഷകർ.